അനുഗ്രഹത്തിൻ അധിപതിയേ, ആനന്ദ കൃപാ പെരും നദിയേ, അനുദിനം നിൻ പദം ഗതിയേ, അടിയാനു നിൻ കൃപമതിയേ. അനുഗ്രഹത്തിൻ അധിപതിയേ, ആനന്ദ കൃപാ പെരും നദിയേ, അനുദിനം നിൻ പദം ഗതിയേ, അടിയാനു നിൻ കൃപമതിയേ.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഏറ്റവും ചെറിയവനെ വലിയവനാക്കുന്നവനാ നമ്മളുടെ ദൈവം. കർത്താവ് തിരഞ്ഞെടുത്ത ശിഷ്യന്മാർ എല്ലാവരും തന്നെ സാധാരണക്കാരും മുക്കുവന്മാരുമായിരുന്നു. അവർ പിന്നീട് ലോകത്തെ കീഴ്മേൽ മറിക്കുന്നവരായി തീർന്നു. ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ലോകത്തിൽ ഭോഷത്വമായതിനെയും ബലമുള്ളതിനെ ലജ്ജിപ്പിപ്പാൻ ലോകത്തിൽ ബലഹീനമായതിനെയും ആണ് ദൈവം തിരഞ്ഞെടുത്തത്. ഒന്ന് കൊരിന്ത്യർ ഒന്നിൻ്റെ ഇരുപത്തിയേഴ്. ഇസ്രായേലിലെ ഒന്നാമത്തെ രാജാവായി ദൈവം തിരഞ്ഞെടുത്ത ശൗൽ പന്ത്രണ്ട് ഗോത്രങ്ങളിൽ ഏറ്റവും ചെറിയ ഗോത്രമായ ബെന്യാമീൻ ഗോത്രത്തിലെ ഏറ്റവും ചെറിയ കുടുംബത്തിൽ പെട്ടവനായിരുന്നു. ഒന്ന് ശമൂവേൽ ഒൻപതിൻ്റെ ഇരുപത്തിയൊന്ന്. ദൈവം അവനെ വലിയവനാക്കിയിട്ടും പരാജയപ്പെട്ടു പോയി. അതിന് ചില കാരണങ്ങളുണ്ടായിരുന്നു. ആ കാരണങ്ങൾ നമ്മെയും പരാജയത്തിലേക്ക് നയിക്കുന്നവയാണ്. അവയെന്തെന്ന് ഈ പ്രഭാതത്തിൽ ചിന്തിക്കാം. ഒന്ന്, ശൗൽ ദൈവത്തിൻ്റെ കൽപ്പന നിരസിച്ചു. ഒന്ന് ശമൂവേൽ പതിമൂന്നിൻ്റെ പതിമൂന്ന്. യാഗമർപ്പിക്കുക എന്നത് പുരോഹിതന് മാത്രമുള്ള അവകാശമായി ദൈവം നൽകിയിരുന്നു എങ്കിലും ശൗലത് ലംഘിച്ച് സ്വയം യാഗമർപ്പിപ്പാൻ തയ്യാറായി. ശൗലിനെ സംബന്ധിച്ച് യാഗമർപ്പിക്കുന്ന ന്യായമായ കാരണങ്ങൾ ഉണ്ടായിരുന്നു. ഒന്ന് ശമൂവേൽ പതിമൂന്നിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളിൽ നാം അത് വായിക്കുന്നുണ്ട്. താൻ കണ്ടെത്തിയ കാരണങ്ങളൊന്നും തന്നെ ദൈവകൽപ്പന നിരസിക്കുന്നതിന് കാരണമാകുന്നില്ല. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവൻ ഏത് സാഹചര്യത്തിലും ദൈവകൽപ്പന അനുസരിക്കണം. ഈ സ്ഥാനത്ത് തന്നെ നിയമിച്ചവൻ ഏത് പ്രതിസന്ധിയിലും കൂടെ ഉണ്ടായിരിക്കും എന്ന് വിശ്വസിക്കണം. ശൗലിന് അങ്ങനെ വിശ്വസിപ്പാൻ കഴിഞ്ഞില്ല. എത്രയോ തവണ നാമും ദൈവത്തിൻ്റെ കൽപ്പനയെ, അവൻ്റെ ആലോചനയെ നിരസിച്ചിട്ടുള്ളവരാണ്. കാര്യസാധ്യത്തിന് വേണ്ടി പലപ്പോഴും ദൈവവചനത്തിൻ്റെ വേലിക്കെട്ടുകൾ നാമും പൊളിച്ചു കളഞ്ഞിട്ടില്ലേ? നമ്മുടെ ബുദ്ധിക്കല്ല, ദൈവവചനത്തിന്, ദൈവിക ആലോചനകൾക്ക് പ്രഥമസ്ഥാനം നൽകുവാൻ നാം ഒരുക്കമുള്ളവരായിരിക്കണം. ഇല്ലയെങ്കിൽ ദൈവം ഏൽപ്പിച്ച സ്ഥാനത്ത് നിന്നും ദൈവം നമ്മെ തന്നെ തെറിപ്പിച്ചു കളയും.
രണ്ട്, ശൗലിനെ നിയന്ത്രിച്ചത് അസൂയയുടെ ആത്മാവായിരുന്നു. ഒന്ന് ശമൂവേൽ പതിനെട്ടിൻ്റെ ഒൻപത്. ഫെലിസ്ത്യമല്ലനായ ഗോലിയാത്തിനെ കവണയിൽ വെച്ചൊരു കല്ലുകൊണ്ട് എറിഞ്ഞു വീഴ്ത്തുകയും സ്ത്രീകൾ വാദ്യഘോഷത്തോടെ ദാവീദിനെ എതിരേൽക്കുകയും ചെയ്തത് ശൗലിന് രസിച്ചില്ല. ഇസ്രായേൽ രാജാവായ തനിക്ക് ആയിരവും ആട്ടിടയനായ ദാവീദിന് പതിനായിരവും നൽകി പുകഴ്ത്തിയത് ശൗലിൽ അസൂയ ഉണ്ടാക്കി. അസൂയ ശൗലിൽ ദാവീദിനെ കൊല്ലണമെന്നുള്ള ചിന്തയുളവാക്കി. ദാവീദിന് നേരെ കുന്തമെറിയുകയും ചെയ്തു. പതിനെട്ടിൻ്റെ പതിനൊന്ന്. നമുക്ക് ചെയ്യുവാൻ കഴിയാത്തവയെ മറ്റുള്ളവർ ചെയ്യുമ്പോൾ, നമുക്ക് ചെന്നെത്തുവാൻ സാധിക്കാത്ത സ്ഥാനത്ത് മറ്റുള്ളവർ ചെന്നെത്തുമ്പോൾ നമ്മിലും അസൂയയുടെ വിത്തുകൾ മുളച്ചിട്ടില്ലേ? മറ്റുള്ളവരിൽ കൂടി വൻകാര്യങ്ങൾ നടക്കുമ്പോൾ അതിൽ സന്തോഷിക്കുന്നതിന് പകരം അപവാദങ്ങൾ പരത്തി അവരെ ഇല്ലാതാക്കുവാൻ നാമും ശ്രമിച്ചിട്ടില്ലേ? കർത്താവിലേക്ക് തിരിഞ്ഞ അന്ത്യോക്യയിലെ യവനന്മാരിൽ വ്യാപരിച്ച ദൈവകൃപ കണ്ട് സന്തോഷിച്ച ബർന്നബാസിനെ പോലെ മറ്റുള്ളവർക്കുണ്ടാകുന്ന നന്മയിൽ സന്തോഷിക്കുന്നവരാകണം ദൈവമക്കൾ. പ്രവൃത്തി പതിനൊന്നിൻ്റെ ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ. നമ്മിൽ പ്രവർത്തിക്കുന്നത് അസൂയയുടെ ആത്മാവോ സ്നേഹത്തിൻ്റെ ആത്മാവോ? മൂന്ന്, ഭോഷ്കിൻ്റെ ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെട്ട ശമുവേൽ ഒന്ന് ശമുവേൽ പതിനഞ്ചിൻ്റെ പതിനഞ്ച്. ശൗൽ ഒന്ന് ശമുവേൽ പതിനഞ്ചിൻ്റെ പതിനഞ്ച്. ദൈവജനത്തിന് സഹായികൾ ആകാതെ അവരെ ആക്രമിച്ച അമാലേക്യരെയും മൃഗസമ്പത്തിനെയും നിർമൂലമാക്കുക എന്ന ദൈവകൽപ്പന പൂർണ്ണമായി അനുസരിക്കാതെ ശൗൽ അമാലേക്യരുടെ മൃഗസമ്പത്തിൽ ഉത്തമമായവയെ ജീവനോട് ശേഷിപ്പിക്കുകയും നിസ്സാരമായവയെ നശിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് തൻ്റെ അടുക്കൽ വന്ന് ശമുവേലിനോട് ശൗൽ പറയുന്നത്, ഞാൻ യഹോവയുടെ കൽപ്പന അനുസരിച്ചുവെന്ന. ഒന്ന് ശമുവേൽ പതിനഞ്ചിൻ്റെ പതിമൂന്ന്. ഭോഷ്ക് പറയുന്ന രാജാവ് വാക്കുകളിൽ മാത്രമല്ല പ്രവൃത്തിയിലും ശൗൽ വഞ്ചന കാണിച്ചു. വിരുന്നൊരുക്കി ദാവീദിനെ ക്ഷണിച്ച ശേഷം വിരുന്നിൻ്റെ നടുവിൽ വെച്ച് ദാവീദിനെ കൊല്ലുവാൻ ശൗൽ ആഗ്രഹിച്ചു. സ്നേഹസൽക്കാരത്തിൽ വഞ്ചന ഒളിച്ചു വെക്കുക. ചുംബനത്തിൽ വഞ്ചന ഒളിപ്പിച്ചു വെച്ച യൂദയെപ്പോലെ വിശ്വാസികളായ നാമും പ്രവൃത്തികളിലും വാക്കുകളിലും വഞ്ചന ഒളിപ്പിച്ചു വെച്ചവരല്ലേ? വാക്കുകളിലും പ്രവൃത്തിയിലും വിശ്വാസികൾ ആത്മാർത്ഥതയുള്ളവരായിരിക്കണം. കർത്താവ് പറയുന്നത് നിങ്ങളുടെ വാക്ക് ഉവ്വ് എന്നും ഇല്ല ഇല്ല എന്നുമായിരിക്കട്ടെ, ഇതിലധികമായത് ദുഷ്ടനിൽ നിന്ന് വരുന്നു. മത്തായി അഞ്ചിൻ്റെ മുപ്പത്തിയേഴ്. പൗലോസ് പറയുന്നത് നിങ്ങളുടെ വാക്കെപ്പോഴും കൃപയോട് കൂടിയതും ഉപ്പിനാൽ രുചി വരുത്തിയതുമായിരിക്കട്ടെ. കൊലോസ്യർ നാലിൻ്റെ ആറ്. നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും തികച്ചും ആത്മാർത്ഥതയുള്ളതായിരിക്കണം. അകത്തു പകയും പുറത്ത് ചിരിയുമായി നടക്കുന്നവരല്ലേ നമ്മിൽ പലരും. സമയം വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാമെന്ന പല വിശ്വാസികളും ചിന്തിക്കുന്നത്.
ഇരുമനസ്സുള്ളവരെ യഹോവയായ ദൈവം വെറുക്കുന്നു. വെടിപ്പുള്ള കൈയും നിർമ്മല ഹൃദയമുള്ളവരും വ്യാജത്തിന് മനസ്സ് വയ്ക്കാതെയും കള്ളസത്യം ചെയ്യാതെയും ഇരിക്കുന്നവരുമാണ് യഹോവയുടെ വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നത്. സങ്കീർത്തനം ഇരുപത്തിനാലിന്റെ നാല്. അവർക്കാണ് യഹോവയുടെ അനുഗ്രഹവും ശാശ്വതമായ നീതിയും ലഭിക്കുന്നത്. ചെറിയവരായ നമ്മെ വലിയവരായി നിലനിർത്തണമെങ്കിൽ പൂർണ്ണമായി ദൈവത്തെ അനുസരിക്കണം. ഭോഷ്കിൻ്റെ ആത്മാവോ അസൂയയുടെ ആത്മാവോ നമ്മിൽ പ്രവർത്തിപ്പാൻ അനുവദിക്കരുത്. ഇതാണ് ശൗൽ രാജാവ് നമുക്ക് നൽകുന്ന പാഠം. കർത്താവെ, വ്യാജത്തിന് മനസ്സ് വയ്ക്കാതെ നിർമ്മല ഹൃദയത്തോടെ പൂർണ്ണമായി നിന്നെ അനുസരിപ്പാനുള്ള കൃപ എനിക്ക് തരണമേ. ആമേൻ.
വൻവിനകൾ വന്നിടുകിൽ വലയുകയിൽ എൻ ഹൃദയം, വല്ലഭൻ നീ എന്ന ഭയം വന്നിടുമോ പിന്നെ ഭയം. അനുഗ്രഹത്തിൻ അധിപതിയേ, അനന്ത കൃപാ പെരും നദിയേ.